വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കഴിഞ്ഞ ദിവസം വണ്ടൂരങ്ങാടിയിലെ കലാശക്കൊട്ടിനിടെ പോലീസുകാരന് പരിക്കേറ്റ സംഭവത്തിലടക്കം കണ്ടാലറിയാവുന്ന 50-ഓളം പേർക്കെതിരെ കേസെടുത്ത് വണ്ടൂർ പോലീസ്. ഇരുമുന്നണിയിലെയും 25 വീതം പ്രവർത്തകർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തിയിരിക്കുന്നത്.
എൽഡിഎഫ്, യുഡിഎഫ് പ്രവർത്തകർ തമ്മിലും പോലീസുമായാണ് സംഘർഷം നടന്നത്. പരസ്പരം പോർവിളികളുമായി തുടങ്ങിയ കലാശക്കൊട്ട് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സംഘർഷം നിയന്ത്രിക്കുന്നതിനിടെ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ സിപിഒ അഭിജിത്തിന് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. കൊടികെട്ടിയ വടികൊണ്ടുള്ള അടിയേറ്റ് അഭിജിത്തിന്റെ തലയ്ക്ക് സാരമായി മുറിവേറ്റിരുന്നു. ഇതടക്കം ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസുകാരനെ അടിച്ചു പരിക്കേൽപ്പിക്കൽ, ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ, അന്യായമായി സംഘം ചേരൽ, സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് കണ്ടാലറിയാവുന്ന 50-ഓളം പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.